കണ്ടാ, ഞാൻ എണ്ണയൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി ഉണക്കിയ കമ്പാണിത്.
കമ്പില്ലാത്തോണ്ട് 2 ദിവസം കൊണ്ട് ദാസപ്പ സാറിന്റെ അടി കിട്ടാനില്ലായിരുന്നു. ദാസപ്പ സാർ കൊണ്ടുവരാൻ പറഞ്ഞു പറഞ്ഞാൽ നീ അങ്ങ് കൊണ്ടുവന്നേക്കണം. നല്ല ചാവാൻ വേണ്ടിട്ടല്ലേടാ?
നീ നല്ലപോലെ അങ്ങ് പഠിച്ചാ മതി, അപ്പൊ അടി കിട്ടൂല. ഈ കമ്പ് വെച്ചൊക്കെ ഒരു അടി കിട്ടിയാലേ നല്ല വേദന എടുക്കും. ഇത് കൊണ്ട് കൊടുക്കുമ്പോ സാറിന് എന്നെ നല്ല ഇഷ്ടാവും.
പക്ഷെ എനിക്ക് ഈ കമ്പ് വെച്ച് അടി കിട്ടണമെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഇനി മിണ്ടൂലേണ്ടുണ്ടു.
ഓ തന്നെ.
എന്നാലും സാരയില്ലല്ലോ, ഞാൻ ഈ കമ്പ് സാറിന്റെ കൊടുക്കുകയും ചെയ്യും, സാറിനെ നല്ല കുട്ടിയെന്ന് പറയുകയും ചെയ്യും.
ദുഷ്ടൻ.
സാറേ, പുതിയ കമ്പ് ഞാൻ കൊണ്ടുവന്ന്.
ആ, നല്ല കമ്പ് കേട്ടാ ഡുണ്ടു. ഈ ക്ലാസ്സിൽ ഇനി ആരാണ് കമ്പ് അടിക്കണേ നോക്കട്ടെ. പോയിരി, ചെല്ല് പോ.
ഡുണ്ടൂന് എന്നെ ഉദ്ഘാടനായി.
അത് സാറ് സ്നേഹത്തോട് അടിച്ചാണ്.
ഇന്നലെ തന്ന ഹോംവർക്ക് ചെയ്യാത്തവരെ നീ ഒരു ദിവസം നീ ഹോംവർക്ക് ചെയ്തില്ലേ? നീ കൈ
നാളെ ചെയ്തോണ്ട് വരാം സാറേ.
നല്ല വേറെ കണ്ടാടാ.
നീ എന്നെയൊക്കെ ഇട്ട് ഉണക്കി കൊണ്ടുവന്ന കമ്പല്ലേ? ആരെയായി നിനക്ക് അടി കിട്ടി?
ഓടി.
നീ അപ്പുറത്തെ ക്ലാസ്സിലെ പിള്ളേരോട് അടി വിടാൻ പോവല്ലേ?
ഇനി അടി വിടൂല.
മൂത്ത പിള്ളേരോടെ നീ അടി വിടാൻ പോവല്ലേ?
ഇനി അടി വിടില്ല സാറേ, അവരാണ് എന്നെ അടിച്ചത്.
ഡുണ്ടു ഒരു കമ്പൗണ്ട് വന്നിട്ട് ആ കമ്പൗണ്ട് അവന് തന്നെ മൊത്തം അടിയും കിട്ടണ്.
ഇന്ന് സ്കൂൾ വിടണതിന് മുന്നേ അവനെ അടിച്ചടിച്ച് തന്നെ കമ്പ് ഓടിക്കും. അപ്പൊ അവൻ നാളെ വേറെ കമ്പ് കൊണ്ടുവരിക്കൂലേടി?
പോയിരിടാ.
ആ പുതിയ കമ്പിട്ട് അടിച്ചപ്പോ നിനക്ക് നല്ലോണം നൊന്താടാ.
എന്റെ ചന്തിയൊക്കെ അടിച്ചു പൊട്ടിച്ചു സാറ്.
ഈ കമ്പടിയമ്മ നീ വേറെ കമ്പൗണ്ട് വരോ?
ഇല്ല, ഇനി ഞാൻ കമ്പ് കൊണ്ടുവരൂല.
എങ്കി നിനക്ക് കൊള്ളാം.
ബെല്ലടിക്കണവരെ ബഹളം വെക്കാതിരുന്നോണം. ഞാൻ അപ്പുറത്തെ ക്ലാസ്സിലുണ്ടേ.
ഞാൻ ഒരു കമ്പ് കൊണ്ടുവന്നപ്പോ ആദ്യത്തെ അടി എനിക്ക് എന്നെ ഇതിട്ട് തന്നല്ലേ. ഇനി ഈ ക്ലാസ്സിൽ കമ്പ് വേണ്ട. ഓ, പറഞ്ഞു കൊടുക്കല്ലേടി ഞാനാണ് ഒടിച്ചെന്ന്.
നമ്മള് പറഞ്ഞില്ലേ കമ്പ് കൊണ്ട് സാറിന് കൊടുക്കല്ലേ എന്ന്.